വടക്കാഞ്ചേരി കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സര കേക്ക് വിപണനമേള ആരംഭിച്ചു. ഡിസംബർ 22 മുതൽ 24 വരെയാണ് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് മുൻവശം കേക്ക് വിപണനമേള നടക്കുന്നത്. ഉണക്കമുന്തിരിയും കശുവണ്ടിയും നിറച്ചൊരുക്കിയ റിച്ച് പ്ലം കേക്കിന്റെ ഓരോ കഷ്ണവും ഉത്സവത്തിന്റെ മധുരം മനസ്സിലേക്കെത്തിക്കുന്നു. സാധാരണക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ നിരക്കിൽ 220 മുതൽ 400 വരെയാണ് കേക്കിന്റെ വില നിശ്ചയിച്ചിട്ടുള്ളത്. ശുദ്ധമായ ചേരുവകളിൽ നിന്നും വീട്ടുവൈഭവത്തിന്റെ രുചിയോടെ സ്നേഹവും ആരോഗ്യവും ചേർത്ത് തയ്യാറാക്കിയ റിച്ച് പ്ലം കേക്കിന് ആവശ്യക്കാർ ഏറെയാണെന്ന് സിറ്റി മിഷൻ മാനേജർ ഷാഹിദയും കേക്ക് സംരംഭകയായ സുധയും Supreme Voice ന്യൂസിനോട് പറഞ്ഞു.
നമുക്ക് ഇന്ന് നമ്മുടെ വടക്കാഞ്ചേരി കുടുംബശ്രീ CDS 1-ന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് കേക്ക് ഫെസ്റ്റ് ആണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. 3 ദിവസത്തേക്കാണ്. നമ്മുടെ ഡിസംബർ 22, 23, 24 തീയതികളിലായിട്ട് കുടുംബശ്രീ സംരംഭകരുടെ തന്നെ കേക്കുകൾ ഇവിടെ വിൽപ്പനയ്ക്ക് എത്തിക്കുകയും അവർക്ക് അതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മളിത് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ വർഷവും CDS 1-ന്റെ നേതൃത്വത്തിൽ ചെയ്തു വരാറുണ്ട്.
സംരംഭത്തിന്റെ പേര് ശ്രീസ് ഫുഡ് പ്രൊഡക്റ്റ് എന്നാണ്. സ്നാക്സുകൾ, കേക്ക്, ബിരിയാണി, അങ്ങനെ കുറേ ഐറ്റംസുകളുണ്ട്. കൊണ്ടാട്ടങ്ങൾ, കയ്പ്പയ്ക്ക കൊണ്ടാട്ടം, പയർ, മുളക്, തൈര് മുളക് കൊണ്ടാട്ടം, ഐറ്റംസുകളുണ്ട്. സീസണിൽ ഓരോ ഫുഡുകളുണ്ട്. വീട്ടിലേക്ക് ഓർഡർ വരും.
മെറ്റർ ശരത്, മെക് ഷെഹിൽ ഷാ, CDS മെമ്പർമാരായ സഫില, ജിംസി, തങ്കം, സുനിത എന്നിവരും വിപണന മേളയിൽ സജീവമായിരുന്നു.